ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ കുറേ ചോക്ലേറ്റ് കാണിക്കാൻ കേട്ടോ. എന്തിനായാലും മധുരം തൊട്ട് തുടങ്ങുന്നത് നല്ലതാണല്ലോ. ഇത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി അവരുടെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കുറച്ച് മിഠായി കൊണ്ടുവന്നതാണ് കേട്ടോ രാവിലെ. അപ്പോൾ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് അത് കുറച്ചെടുത്ത് കഴിച്ചു. എന്നിട്ട് വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് പെയിൻറ്റ് പണി നടക്കുമായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കുറച്ച് ട്രാജഡിയായി അവസാനം. ഞാനത് വീഡിയോയുടെ അവസാനം പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മയും അച്ഛനൊക്കെ അതിൻ്റെ പണിയിലായിരുന്നു, വീട് ഒതുക്കലും കാര്യങ്ങളൊക്കെ. അമ്മ അവിടെ ബാക്ക് വശം അടിച്ചുവാരി കത്തിക്കായിരുന്നു. അച്ഛൻ ടെറസൊക്കെ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ പോയപ്പോൾ അവിടെ നിന്ന് അച്ഛൻ്റെ അടുത്ത് കുറേ കാര്യമൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു. വീടിൻ്റെ ഉമ്മറം നമ്മൾ ടെറസിൽ നോക്കിയാൽ ഇങ്ങനെയാണ് കാണാം കേട്ടോ. അവിടെ പെയിൻറ്റ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ആകെ ഇത് അലങ്കോലമൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ പ്ലാവ് കേട്ടോ. വീടിനോട് ചേർന്ന് നിൽക്കണ പ്ലാവാണ്. അതിലാണെങ്കിൽ ഇത്തവണ അമ്മാതിരി ചക്കയാണ് ഉണ്ടായിട്ടുള്ളത്. കണ്ടു, ആർക്കും വേണ്ട ഇവിടെ ചക്ക. ചക്കതാ കുറേ കിടക്കണു, മുകളിലും താഴെയായിട്ട് നമുക്ക് കൈ എത്തി പൊട്ടിക്കാൻ പാകത്തിന് നിൽക്കുന്നുണ്ട് ചക്ക. അടിപൊളി, കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാങ്ങയുണ്ട്. മാങ്ങ നല്ല പഴുത്ത് നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു കേട്ടോ. ഞാൻ മുകളിൽ എന്താ ചെയ്യണമെന്ന് നോക്കാൻ ഉടനെ അതു കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മാങ്ങ ഉണ്ട്, നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്, കൈയെത്തി പറിക്കാന്നുള്ള ദൂരത്തിൽ മാങ്ങ നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കുറേയൊക്കെ പൊട്ടിച്ച് അച്ചാറൊക്കെ ഇട്ടു, കുറേയൊക്കെ കുറച്ച് പേർക്കൊക്കെ കൊടുത്തു. എന്നിട്ടുണ്ട്. നമുക്കെന്തായാലും ടെറസിൽ കയറി പെട്ടെന്ന് ഈസി ആയിട്ട് പൊട്ടിക്കാനൊക്കെ പറ്റും. വെയിൽ കാരണം പിന്നെ ഞാൻ അധികം അവിടെ നിന്നില്ല, മെല്ലെ താഴേക്ക് ഇറങ്ങി. വീണ്ടും ചക്ക എൻ്റെ കണ്ണിൽപ്പെട്ടു. ഞാൻ അവിടെ വീഡിയോ എടുക്കാതിരുന്നാൽ ശരിയല്ലല്ലോ. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ശേഷം അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെയിൻ്റ് അടിക്കുന്ന ചേട്ടന്മാർ വന്നു. ഇത് ഞങ്ങളുടെ നാട്ടിലെ ഫേമസ് പെയിൻ്റ് അടിക്കാരനാണ്, സജി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ആളിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ചിരിക്കുകയാണ് എന്നെ നോക്കിയിട്ട്. അപ്പോൾ മൂപ്പരും മൂപ്പരുടെ സഹായിയും കൂടെ വന്നിട്ടാണ് പെയിൻ്റ് അടിക്കുന്നത്. അപ്പോൾ ഇതാ ഉച്ചവരെ ആയപ്പോഴേക്ക് ഇത്രയും തീർത്തു. ഇനി ബോർഡറൊക്കെ അടിക്കാനുണ്ട്. ഇതാണ് നമ്മളെ വീടിൻ്റെ റോഡ് സൈഡിൽ നോക്കിയാലുള്ളത് കേട്ടോ. ഇനി ഗേറ്റ് അടിക്കാനുണ്ട്. ഗേറ്റ് അടിയൊന്നും കഴിഞ്ഞില്ല. ഞാൻ നിങ്ങളെ ഫൈനൽ ലുക്ക് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വീഡിയോ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. അവരവിടെ പണിയൊക്കെ നടത്തുന്നുണ്ട്. അതുട്ടൻ്റെ അച്ഛൻ്റെ ബൈക്കിൽ കയറി കളിക്കുകയാണ്. ഈ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനാണ് കളർ സെലക്ട് ചെയ്തത് കേട്ടോ. മുന്നേ നമ്മുടെ വീട്ടിൽ വെള്ള കളറായിരുന്നു, അപ്പോൾ അതിന് മുന്നേ പച്ച കളറായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാനതൊരു വേറെ ആയിക്കോട്ടെ വിചാരിച്ച് ക്രീം കളർ സെലക്ട് ചെയ്തതാണ്. ഇതാണ് അച്ഛൻ്റെ സ്പ്ലെൻഡർ ബൈക്ക് കേട്ടോ. കുറേ കാലമായിട്ട് അച്ഛൻ്റെ കൂടെയുള്ള അച്ഛൻ്റെ പ്രിയപ്പെട്ട ബൈക്കാണ് ഇത്. അമ്മ പിന്നെ അമ്മയുടെ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമ്മ അവിടെ പൂവൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്രതീക്ഷിതമായി വൈകുന്നേരം മഴ പെയ്തതാണ് കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റായത് ഗൈസ്. 3 മണിക്ക് ശേഷം പെയിൻ്റ് അടിച്ചുകൊണ്ടിരുന്നത് വരെ നല്ല വെയിലായിരുന്നു. പെട്ടെന്ന് മഴ പെയ്തു.
ഞങ്ങൾ അടിച്ചുകൊണ്ടിരുന്ന കുറച്ച് പെയിൻ്റൊക്കെ ഒലിച്ചു പോയി. അവിടെയൊക്കെ വെള്ളം പോലെ ആയി. അങ്ങനെ കുറേ സങ്കടമൊക്കെ ആയിട്ട് അത് നോക്കാൻ വേണ്ടി കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛമ്മ വന്നിട്ടുണ്ടായിരുന്നു.
അമ്മമ്മ, നമ്മളെ പെയിന്റൊക്കെ ഒലിച്ചു പോയി.
ഉം.
വല്ലോ പറയണ്ടോ?
ഉം.
എന്താണ് ആ പെയിന്റൊക്കെ മഴ പെയ്തപ്പോ എല്ലാം ഒലിച്ചു പോയില്ലേ?
ഏ? ഏ?
ഇപ്പൊ എന്ത് ചെയ്യും?
ഒലിക്കൊന്നുമില്ല ഇത്.
ഏ, പിന്നെ ഒലിച്ചു പോയതുകൊണ്ട് അതിന്റെ താഴെ കണ്ടില്ലേ, അതൊക്കെ
ഉം. ഉം. അങ്ങനെ ഒലിച്ചിറങ്ങില്ല
ഇന്നലെ എല്ലാം പോയി.
ഒലിച്ചു പോയി.
തന്നെ.
ഇതാ ഇനി അകത്തെല്ലാം പോയി.
അത് അറിഞ്ഞു വെച്ചും കൊണ്ടല്ലേ ഇപ്പോഴും പെയിന്റിന് നിന്നത്.
ഇനിയിപ്പം ഈ മഴ എപ്പോഴാണ് എടുത്ത് വീർക്കണത്? ഇന്നലെ ഇല്ലായിരുന്നു.
മഴ പെയ്യുന്ന നമുക്ക് അറിഞ്ഞൂടായിരുന്നു. രാവിലെ ഭയങ്കര വെയിലായിരുന്നില്ലേ? ഏ,
കാര്യമായിട്ട് പറയും നിങ്ങൾ മറുപടി.
ഇത് കണ്ണുരുട്ടി പേടിപ്പിക്കണുള്ളത്. ഏ,
പെയിന്റൊന്നും പോകില്ല.
അങ്ങനെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ?
ഉം.
ഒരു 2000 രൂപ തന്നാ പുതിയ പെയിന്റ് വാങ്ങിക്കാം.
ഉം. മൂപ്പിലാൻ പോയി, അല്ലെങ്കിൽ 2000 വാങ്ങിച്ചായിരുന്നു.
ആ, മൂപ്പയ ഉണ്ടെങ്കി ഇപ്പൊ ഉള്ള എല്ലാം കൂടി വിൽക്കേണ്ടി വന്നേനെ.
ഉം.
ഏ,
മൂപ്പില ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
എല്ലാം ശരിയാവുമായിരുന്നല്ലേ?
ഉം.
ഇപ്പൊ ആരില്ലാത്തോണ്ട് പൈസ ഇല്ലല്ലേ?
പോണം.
അത് തന്നെ.
ഞാൻ ചേട്ടനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഞാനും ചേട്ടനും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആണ്. ഒരു പാട്ടൊക്കെ പാടിക്കൂടെ അങ്ങോട്ട്.
പോണം.
അച്ഛമ്മ പെയിന്റ് അടിക്കണ നോക്കാൻ വന്നതാണ്.
അതൊക്കെ ലാസ്റ്റിൽ അടിച്ചതാ ചേച്ചി.
പെയിന്റ് മഴയത്ത് എന്തിനാ പെയിന്റ് അടിച്ചെന്നാണ് അച്ഛമ്മ ചോദിക്കുന്നത്. ഗൈസ്,
തന്നെ.
അടിച്ചതാണ് അവിടെ. ഇനിയിപ്പോ പോലെ
സുന്ദരിയാ, ക്യാമറയിൽ നോക്കണോ? സുന്ദരിയൊക്കെ തന്നെ. ആ കൊള്ളാം
അയ്യോ, വീഡിയോ എടുക്കാൻ
ഉം.
കേട്ടാ.
മിടുക്കി.
ഏ, ആ
സുന്ദരിയും സുന്ദരനും.
വീഡിയോ എടുക്കാൻ മിടുക്കി. പാട്ട് പാടി കൊടുക്കാം അവക്ക്.
ആ പാട്ട് പാട്. ആ ആളുകൾക്ക്
നിങ്ങൾക്ക് പാട്ട്
പാട്ട്.
പാട്ടാണ് ഇഷ്ടം എല്ലാവർക്കും.
അയ്യയ്യേ തടം.
ഒരു പാട്ട് പാട്.
ഉം.
മാലയൊക്കെ അങ്ങോട്ട് പുറത്തെടുത്തിട്ട് എല്ലാരും കാണട്ടെ അങ്ങോട്ട്.
അയ്യയ്യേ തടം കുന്തിരിക്കം പറയുമ്പോലെ ഒരു കൈ ഇങ്ങനെ ആക്കും. എന്തോ പറയുമല്ലോ.
എല്ലാരും ഉണ്ടാ? ആ മാലയൊക്കെ ഉണ്ട്.
എന്തൊരു മാല.
ഇഷ്ടപ്പെട്ടില്ലേ? വേറെ മാല വേണോ?
ഉം.
ഓഹോ, എന്റത് മതിയാ? ഇത് മതിയാ?
അതുണ്ട്.
വേണ്ട, എന്റെ ചെറുതല്ലേ. മൂക്കുത്തിയൊക്കെ ഭംഗിയൊക്കെ ഉണ്ട്. സെറ്റപ്പ് തന്നെ ഉണ്ട്, സെറ്റപ്പ് തന്നെ, ഭംഗിയൊക്കെ ഉണ്ട്.
മൂക്കത്തിയുണ്ട്, മൂക്കത്തിയുണ്ട്.
ഒന്ന് ചിരിച്ചു കാണിച്ചോട്, പല്ലെത്തരണുണ്ടോ നോക്കട്ടെ.
മൂട്ടിക്കിടന്നൊരു കൽവെച്ച മൂക്കുത്തി എങ്ങനെ പോയി തേടി കുറത്തി, എങ്ങനെ പോയി തേട.
ആ ആ ആ
ചെമ്പിലെ വെള്ളം മോന്തി കുടിച്ചപ്പം ചെമ്പോടെ പോയി തേടി കുറത്തി, ചെമ്പോടെ പോയി തേടി കുറത്തി.
ആ ആ ആ ഉറക്കപ്പാട്. ആ
അയ്യേ ലവ അവിടെ
എന്താ ഉറക്കപ്പാടിയല്ലേ എല്ലാവർക്കും കേൾക്കാൻ പറ്റുള്ളൂ.
ഉണ്ട്.
ഇതാ ഇപ്പൊ എല്ലാം പോയില്ലേ?
എല്ലാം പോയി, എല്ലാം പോയി.
നിങ്ങൾക്ക് സങ്കടമൊന്നുമില്ലേ?
ഒരു സങ്കടവും ഇല്ല. ഇത് പെയിന്റ് പോവേയില്ല, പിടിച്ച്.
പിടിച്ചിരിക്കും, പിടിച്ചിരിക്കുമെന്നാണ് അച്ഛമ്മ.
വെള്ളം കോരണ്ടല്ലോ നിങ്ങൾക്ക്.
എന്തിന്
വെള്ളം തളിക്കണ്ടല്ലോ.
വെള്ളം തളിക്കൂല പെയിന്റ് അടിച്ച? അത്
ഇല്ല, വെള്ളമൊന്നും തളിക്കണ്ടല്ലോ. പിന്നെ അത് പിടിച്ചിരിക്കന്നെ.
കോൺക്രീറ്റ് ചെയ്താലാണ് വെള്ളം തളിക്കണത്. പിടിച്ചിരിക്കാൻ ഇളവൂലല്ലേ?
ഇത് എന്നാ ആവശ്യം? ശരി.
വാ.
ഈ മരം പെയ്യതോടുകൂടി
എല്ലാം പോയി.
ഉണ്ണി വിട്ടു. ഉണ്ണി പറഞ്ഞിട്ട് പോയി, മഹാലക്ഷ്മിയാണ്, അത് മുറിക്കാൻ പാടില്ല, ഫ്രണ്ടിൽ നിൽക്കിട്ടെന്ന് പറഞ്ഞിട്ട് അങ്ങ് തൂങ്ങി അവൻ ചത്തു.
അതുകൊണ്ട് ഇപ്പൊ നല്ല വെളിച്ചായില്ലേ? വെളിച്ചം വന്നില്ലേ?
അവൻ തൂങ്ങി ചത്തു.
അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് ടാറ്റ പറയും. എല്ലാവർക്കും ഒരു ടാറ്റ പറയും. ബൈ ബൈ പറയും. അങ്ങനെയല്ല, ഇങ്ങനെ ടാറ്റ ബൈ ബൈ
വയ്യ എന്നെ.
അല്ലേ?
വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഈ ഒലിച്ചു പോയ പെയിൻറ്റ് നോക്കി കുറേ നേരം സങ്കടപ്പെട്ട് നിന്നു. സങ്കടപ്പെട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ ദൈവമേ എന്ന് ആലോചിച്ച് പിന്നെ ഞാനും അതൊട്ടന്നെ റെഡി ആയിട്ട് ഞങ്ങളുടെ കുടുംബക്ഷേത്രം ഉണ്ട് കേട്ടോ, താഴെ കുടുംബക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഞങ്ങൾ സെയിം ഡ്രസ്സ് ഇട്ടിട്ട് നാട്ടുകാരൊക്കെ ചോദിച്ചു, നിങ്ങൾ അമ്മയമ്മോൻ എന്താ സെയിം ഡ്രസ്സ് ഇട്ടേക്കണമെന്ന്. ഇത് ഞങ്ങളുടെ നാട്ടിലെ പൂരത്തിനടുത്ത ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവ ഇറങ്ങിയപ്പോൾ അമ്മ അമ്പലത്തിൽ നടക്കിടാൻ പൈസ കൊടുക്കുകയാണ്. അമ്മ എന്താടി പൈസ എടുക്കാതെ പോയി ചോദിച്ചിട്ട് പിന്നാലെ വിളിച്ചമ്മ കാശ് തന്നു അമ്പലത്തിൽ കൊടുക്കാൻ. അങ്ങനെ അതും മേടിച്ച് ഞാനും അതും മെല്ലെ നടന്നു അമ്പലത്തിലേക്ക്. നടന്നു പോകാനുള്ള വഴിയുള്ളൂ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അമ്പലം. ഇത് ഗണപതി ക്ഷേത്രമാണ്, ഇത് മുരുക ക്ഷേത്രമാണ്. ഇത് രണ്ടും തൊട്ടടുത്താണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ആദ്യം തൊഴാൻ വന്നത്. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ തൊഴുതു. കുറച്ച് നേരം അവിടെ ഇരിക്കണമല്ലോ, അങ്ങനെ ഇരുന്നിട്ട് നമ്മൾ വീണ്ടും നടന്ന് വന്നു. ഇതാണ് എൻ്റെ കുഞ്ഞിലെ മുതൽ ഞാൻ സാധനം മേടിക്കാൻ വരുന്ന കട കേട്ടോ. കുട്ടൻ ചേട്ടൻ്റെ കട എന്ന് പറയും. മൂപ്പര് ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ ചിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. ചെറുപ്പത്തിൽ ഞാൻ എന്ത് മേടിക്കാൻ ഈ കടയിലേക്കാണ് ഓടി വരിക കേട്ടോ. അതൊക്കെ ഞാൻ അതൊട്ടന്നെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ നടന്ന് പോയി. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് പോന്നു. രാത്രിയായി ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സങ്കടമുള്ള ദിവസമായിരുന്നു, എൻ്റെ പെയിൻ്റൊക്കെ ഒലിച്ചു പോയി. അപ്പം നാളെ എല്ലാം ശരിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ tata, bye bye, see you.